വിരലിൽ എണ്ണാവുന്ന മാത്രം രൂപതകൾ ഉണ്ടായിരുന്ന SYROMALABAR സഭയിൽ അധികാരമോഹികളും മ്ലേച്ഛമായ ജീവിത ശൈലികളുമുള്ള കുറെ പുരോഹിതന്മാരും ആഡംബര ലൗകിക രാജകീയ ജീവിതം നയിക്കാൻ പുതിയ രൂപതകൾ ഉണ്ടാക്കുകയും ഉള്ള രൂപതകൾ വെട്ടിമുറിച്ച് രൂപതയുടെ എണ്ണം കൂട്ടി ഒന്നിനും കൊള്ളാത്തവരെ അധികാര കസേരകളിൽ മെത്രാനും മെത്രോപൊലിത്തയും പദവികളും ചെങ്കോലും അരപ്പട്ടയും നൽകി പുല്ലും വെള്ളവും തവിടും നൽകി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. എന്തിന്? ആർക്ക് വേണ്ടി? ലോകം മുഴുവനും SYROMALABAR വ്യാപിച്ചു കിടക്കുന്നുവെന്ന് പറയാനാണോ? കഷ്ടം. വിശ്വാസികളും വിശ്വാസികളുടെ കുടുംബവും ഇല്ലാതെ എന്തിനു രൂപത, എന്തിന് പുരോഹിതന്മാർ, എന്തിന് മെത്രാന്മാർ? കഷ്ടം. ഇവരെ ബഹുമാനിക്കുന്ന പരമ്പര വിഡ്ഢികളായ വിശ്വാസികളും ഈ മെത്രാന്മാർക്കും പുരോഹിതർക്കും വേണ്ടി അടുത്ത രൂപത ഉണ്ടാക്കാൻ പോകുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ആ രൂപതയുടെ അധികാരികളായി ഒരു മെത്രോപൊലിത്തയെയും ഒരു സഹായ മെത്രാനെയും നിയമിക്കാൻ പോകുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. വിശ്വാസികളെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന സഭാ നേതൃത്വമേ നിങ്ങൾക്ക് ദുരിതമെന്നേ സഭാ മക്കൾക്ക് പറയുവാനുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്ത് സംഭവിച്ചാലും അനുസരണയിലുള്ള 34 രൂപതകൾ ഉള്ളിടത്തോളം എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ ചിന്ത VATHICAN നന്നായി ചൊടിപ്പിച്ചിരിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. VATHICAN അഡ്മിനിസ്ട്രേറ്ററെ പിൻവലിച്ച അധികാരം തന്നെ തിരിച്ചേൽപ്പിച്ചത് തന്നിലുള്ള വിശ്വാസം കൊണ്ടാണ് എന്ന് മിഥ്യാബോധമാണ് അദ്ദേഹം ഈ നിലയിൽ അധംപതിക്കാൻ കാരണം. തന്റെ സ്ഥാനീയ രൂപതയിൽ സഭാമക്കൾ വിശുദ്ധ കുർബാന ലഭിക്കാതെ തെരുവിൽ അലയുമ്പോൾ, കർത്താവിന്റെ ബലിപീഠത്തെ 18 മണിക്കൂർ 33 പിശാചുകൾ വ്യഭിചാരം ചെയ്തപ്പോൾ, ഇടവക പള്ളികളും സഭാ സ്ഥാപനങ്ങളും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ വേദിയായി മാറിയപ്പോൾ, മാർപ്പാപ്പയുടെ പ്രതിനിധി പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞപ്പോൾ, മാർപ്പാപ്പയുടെ സർക്കുലർ വീഡിയോ ഇവയെ അവഹേളിച്ചപ്പോൾ, MARPAPPA നടപ്പിലാക്കാൻ VATHICAN ഇൽ നിന്നും നൽകിയ സർക്കുലർ സമവായം നടത്തി വിശ്വാസികളെയും മാർപ്പാപ്പയും വഞ്ചിച്ചപ്പോൾ, അതിരൂപത ആസ്ഥാനം കയ്യേറി തെരുവിൽ പൗരോഹിത്യത്തെ പരസ്യമായി അവഹേളിച്ച് സമരം ചെയ്ത വൈദികരെ സഭാ കൂദാശ വിലക്ക് നൽകിയ വൈദികർ പുല്ല് വില പോലും നൽകാതെ അതേ ഇടവകയിൽ അഴിഞ്ഞാടുമ്പോൾ, 21 വൈദികർ തെരുവിൽ അഴിഞ്ഞാടിയപ്പോൾ, മൂത്രപ്പുരയ്ക്ക് മുന്നിൽ വിശുദ്ധ കുർബാനയെ അവഹേളിച്ചപ്പോൾ, വന്ധ്യവയോധികനായ വൈദിക ശ്രേഷ്ഠനെ ബലിപീഠത്തിൽ കയറി കഴുത്തിന് പിടിച്ച് തള്ളിയിട്ടപ്പോൾ നടപടികൾ എടുക്കാതെ സഭാമക്കളെയും മാർപ്പാപ്പയും വീണ്ടും വീണ്ടും അവഹേളിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ ഈ സഭയ്ക്ക് അപമാനമാണ് എന്ന വിശ്വാസി സമൂഹം മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നത്. അല്പമെങ്കിലും മാന്യത അവശേഷിക്കുന്നുവെങ്കിൽ കഴിവതും വേഗം രാജിവെച്ച് പോകുക. അങ്ങനെ ഈ സഭ രക്ഷപ്പെടട്ടെ എന്നാണ് വിശ്വാസികൾ പറയുന്നത്.